ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കാവുന്ന ഒരു job ഓഫറുമായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരെ ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, കേരള ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൽ സ്ഥിര ജോലി വന്നിട്ടുണ്ട്. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങാവുന്ന ഒരു ജോലിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ വിവരങ്ങൾ കൂടുതലായിട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ കാര്യങ്ങൾ കേരള സർക്കാരിൻ്റെ കീഴിലാണ് വരുന്നത്. കേരള സർക്കാരിന് കീഴിൽ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലാണ് സ്ഥിരജോലി നേടാൻ അവസരം. അസിസ്റ്റൻറ്റ് ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസർ തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. താല്പര്യമുള്ളവർ തങ്ങളുടെ psc വെബ്സൈറ്റ് മുഖേനയാണ് ഓൺലൈൻ അപേക്ഷ നൽകേണ്ടത്. ഇതിൻ്റെ അവസാന തീയതി സെപ്റ്റംബർ മൂന്ന് വരെയാണ്. തസ്തിക ആൻഡ് ഒഴിവ് Insurance Medical Services Assistant Insurance Medical Officer ഹോമിയോയിലാണ് recruitment. ആകെ ഒഴിവുകൾ ഒരു വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടുവാൻ ചാൻസ് ഉണ്ട്. അതേപോലെ കാറ്റഗറി നമ്പർ നൂറ്റി എൺപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ശമ്പളം തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് പ്രതിമാസം അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കും ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെ ശമ്പളമായി ലഭിക്കാവുന്ന ഒരു ജോലിയാണിത്. അതേപോലെ ഇതിലേക്ക് വരുന്ന പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയാണ്. അതേപോലെ ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. S C, S T, O B C മറ്റ് സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സിൻ്റെ ഇളവ് ലഭിക്കുന്നതാണ്. ഇതിലേക്ക് വരുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഹോമിയോപ്പതിയിൽ ബിരുദം നേടിയിരിക്കണം. അല്ലെങ്കിൽ സമയദൈർഘ്യത്തിനും ഹൗസ് സർജൻസിയിലും ഇൻറ്റേൺഷിപ്പിലും മേൽപ്പറഞ്ഞതിന് തത്തുല്യമായ ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാം. ഹൗസ് സർജൻസി അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്പ് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കണം. ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസിലിൽ നിന്നുള്ള എ ക്ലാസ് രജിസ്ട്രേഷൻ വേണം. വിശദമായ യോഗ്യതാ വിവരങ്ങൾക്ക് വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്. അപേക്ഷ താല്പര്യമുള്ള തങ്ങളുടെ kerala pscയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി സന്ദർശിക്കുക. ശേഷം നോട്ടിഫിക്കേഷനിൽ നിന്നും റിക്രൂട്ട്മെൻറ്റ് പേജ് തിരഞ്ഞെടുത്ത് അപേക്ഷിക്കാവുന്നതാണ്. സെപ്റ്റംബർ മൂന്ന് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നു കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.